ആലോചിക്കേണ്ട കാര്യമില്ല എന്നാണ് വചനം ഇന്ന് നമ്മളോട് പറയുന്നത്. നമ്മളൊരു പ്രശ്നമുണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നറിയാമോ? ആ പ്രശ്നമുണ്ടാവുന്നതിന് മുൻപ് തന്നെ ആ പ്രശ്നത്തിന് നമ്മൾ എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടതെന്ന് നേരത്തെ കൂട്ടി ആലോചിച്ച് വെക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഇന്ന് എൻ്റെ ഓഫീസിൽ അയാൾ അങ്ങനെ പറയുമായിരിക്കും, അപ്പം ഞാൻ ഇങ്ങനെ മറുപടി പറയണം. നമ്മൾ മറുപടി റെഡിയാക്കി വെച്ച് അയാൾ പറഞ്ഞിട്ടില്ല, ഒരു പ്രശ്നം ഉണ്ടായിട്ടുമില്ല. അപ്പൊ തലേ ദിവസത്തെ പ്രശ്നത്തിന്റെ വാങ്ങലായിരിക്കും അത്. തലേ ദിവസത്തെ പ്രശ്നത്തിന്റെ പേരിൽ ഇന്ന് നമ്മൾ മറുപടി പറയാൻ തയ്യാറാക്കി വരുമ്പോൾ ഇന്നുണ്ടാവണത് വേറെ എന്തെങ്കിലും ആയിരിക്കും. അത് മനസ്സിലാക്കുക പോലും ചെയ്യാതെ നമ്മൾ നമ്മുടെ മറുപടി അങ്ങ് പറയും. നേരത്തെ കൂട്ടി തയ്യാറാക്കി വെക്കുന്ന മറുപടികളുടെ ഒക്കെ പ്രശ്നം ഇതാണ്. എന്താണ് പറയണത് എന്ന് നമ്മൾ കേൾക്കില്ല, എന്താണ് നടക്കുന്നത് എന്ന് ശരിക്കും ശ്രദ്ധിക്കത്തുമില്ല. നമ്മൾ നമ്മുടെ മറുപടി അങ്ങ് പറയും. അപ്പൊ ഈ പ്രശ്നം ഇങ്ങനെ കൂടി കൂടി വരും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മനസ്സിലാവില്ല. ഇത് അയാൾ എന്താ പറയണേ, ഇയാൾ എന്താ പറയണേ. കാരണം എന്താ, ഈ പറയണത് കേട്ടിട്ടല്ല നമ്മൾ മറുപടി പറയണേ. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കണം നമ്മുടെ ഉള്ളിലെ ഒരു സാധനമുണ്ട്, അതാണ് ഈ ഇറക്കിക്കൊണ്ടിരിക്കണേ. വചനം പറയുന്നു, എന്ത് മറുപടി പറയണമെന്ന് നേരത്തെ കൂട്ടി ആലോചിക്കേണ്ടതില്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളുവിനെന്ന്. ഈ നേരത്തെ കൂട്ടി ആലോചിക്കുമ്പോൾ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഈ പരിശുദ്ധാത്മാവിനെ പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു സ്പേസ് നമുക്ക് പോകും. പിന്നെ നമ്മുടെ തോന്നിയവാസമായിട്ട് മാറും പലതും. നമ്മൾ നേരത്തെ കൂട്ടി ആലോചിച്ച് തയ്യാറാക്കണ്ട, സ്പോണ്ടേനിയസ് ആയിട്ട് വരട്ടെ. ആ സമയത്ത് പരിശുദ്ധാത്മാവ് ഉണ്ടാവും, നമ്മളുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടാവും. നമുക്കത് തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.